എന്തപ്പോ?
അവരൊന്നും കാണാനില്ലോ.
ആ, വരാന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, ഇതുവരെ കാണുന്നില്ല.
ആ വരുന്നവര്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വരീ. എന്താ ഇത്ര വൈകി?
അയ്യോ, റോഡിൽ അങ്ങനെ ബ്ലോക്കാണ്, മഴയും ചളിയും ഒക്കെ പാടിയിട്ടേ റോഡ് മോശമല്ലേ ഇപ്പോ.
ആ ശരി, ഇരിക്ക്.
അപ്പോ കാര്യങ്ങളൊക്കെ തീരുമാനമായി.
ഉം.
നമ്മൾ പറഞ്ഞ ഡേറ്റിനാണ് ഉറപ്പിക്കല്ലേ.
അതെ,
ഡേറ്റ് ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണത് ഈ മാസം പത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച. നിങ്ങൾക്ക് സമ്മതമല്ലേ?
ഞങ്ങൾക്ക് ആ പറഞ്ഞ കാര്യത്തിൽ എതിർപ്പൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ഡേറ്റിൽ നമുക്ക് ഉറപ്പിക്കാം. നമുക്കതിന് പൂർണ്ണ സമ്മതമാണ്.
സമാധാനായി.
അപ്പൊ എന്താ എൻ്റെ അഭിപ്രായം കുട്ടിയെ?
ആ അവര് പറഞ്ഞ മാതിരി തന്നെ.
ആ, അപ്പൊ എന്നാ അത് അങ്ങനെ തീരുമാനിക്കാം നമുക്ക്, അല്ലേ?
ആ ഇൻഷാ അള്ളാ അങ്ങനെ തീരുമാനിക്കാം.
ആ
എന്നാ ചായ കുടിച്ചിട്ട് ഇറങ്ങാം.
ഉം. ഒക്കെ ഞാൻ ശരിയാക്കി തരാ. കല്യാണം. ഉം.
എന്നാ ശരി, ശരി ട്ടാ.
ആ, എന്നാ ശരി.
ആ ശരി.
മോനെ പോട്ടറാ.
അപ്പോ അത് പറഞ്ഞായി കേട്ടോ.
ആ, ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ.
ശരി ശരി.
ഓക്കെ, അപ്പൊ പറഞ്ഞമായിട്ടോ, മറക്കണ്ട.
ആ ഓക്കെ.
ഓക്കെ. അപ്പൊ പറഞ്ഞ നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചല്ലേ. ആടാ, ആ അജയ്, ഒരു മിനിറ്റ് എടുക്കാൻ പറഞ്ഞു.
എടുത്തിട്ട് അവിടെ കേട്ടാ. ഈ ചെങ്ങായിക്ക് ഭയങ്കര മറവിയാണല്ലേ ചെങ്ങായി.
ഇല്ലേ, എന്റെ കുറവാണെന്ന് വെച്ചാൽ അതെടുത്ത നല്ലോണം ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി കേട്ടോ.
എന്താ?
ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഞാൻ പറയണത് പറഞ്ഞു.
അല്ലക്ക, എന്താ ഇക്കാക്ക എന്താ പറയണത്?
മൂപ്പര് കല്യാണം മുടക്കിയെന്ന് തോന്നുന്നുണ്ട്, ഒരു സംശയമുണ്ട്.
ഒരു സംശയം തന്നെയാണ് കേട്ടോ.